ജമ്മു കാശ്മീരിൽ നിന്ന് rahul gandhi നേരെ പറന്നിറങ്ങിയത് യോഗി ആദിത്യനാഥിൻ്റെ മൂക്കിൻ തുമ്പിലേക്കാണ്, പ്രയാഗ്രാജിലേക്ക്. സംഘികൾ വലിയ ആഘോഷത്തോടെ പേരുമാറ്റമൊക്കെ നടത്തിയ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ഭരണഘടനാ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള യോഗത്തിൽ rahul gandhi പ്രസംഗിക്കാനെത്തുമ്പോൾ അവിടെ കൂടിയിരുന്ന ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ഭരണഘടനയുടെ കോപ്പികളുമായാണ് rahul gandhiയെ വരവേറ്റത്. അവിടെ rahul gandhi നടത്തിയ പ്രസംഗം, ആ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ അവിടെ കേൾവിക്കാരായിരുന്ന മനുഷ്യർ മുഴുവൻ rahul gandhi ചിലത് പറഞ്ഞു വയ്ക്കുമ്പോൾ എഴുന്നേറ്റു നിന്ന് നിലയ്ക്കാത്ത ഹർഷാരവങ്ങളുമായാണ് അതിന് പിന്തുണ നൽകിയത്. അതായത് rahul gandhi എന്ന നേതാവ് എങ്ങനെയാണ് പ്രതിപക്ഷ നേതൃസ്ഥാനത്തെത്തിയതിനു ശേഷം രാജ്യത്തെ ചെറുപ്പക്കാർക്കിടയിൽ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യർക്കിടയിൽ ഒരു വലിയ താരമായി മാറിക്കൊണ്ടിരിക്കുന്നത് എന്നതിന് ജമ്മു കാശ്മീരിന് പിന്നാലെ ഈ യോഗി ആദിത്യനാഥിൻ്റെ പ്രയാഗ്രാജും സാക്ഷ്യം വഹിക്കുകയാണ്.
जैसे पहले होता था राजा महाराजा के टाइम में, जो मूड में आता था कर देते थे। वो मोदी जी मॉडल चलाने की कोशिश कर रहे हैं, महाराजा वाला, वो शाहनशाह वाला मॉडल। हमने मोदी जी को ये करवा दिया। आप अपने आप को आप अपने आप को नॉन बायोलॉजिकल समझते हो, आप अपने आप को नॉन बायोलॉजिकल समझते हो, आप अपने आप को डायरेक्ट भगवान के साथ कनेक्शन समझते हो। Wrong number, wrong number. चुनाव के एकदम बाद ये मैंने कहा देखो, हिंदुस्तान के किसानों ने, मजदूरों ने सिर झुकवा के कॉन्स्टिट्यूशन से मत्था लगवा दिया।
ശരിക്കും rahul gandhi രണ്ടായിരത്തി പത്തൊൻപതിലെ congressിൻ്റെ ദയനീയ പരാജയത്തിന് ശേഷം congressിൻ്റെ അധ്യക്ഷ സ്ഥാനം വലിച്ചെറിഞ്ഞ് ഞാനിനി ഒന്നിനുമില്ലേ എന്ന മട്ടിൽ എവിടേക്കോ പോയി മറഞ്ഞത് rahul gandhiയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമായിരുന്നു, ഏറ്റവും വലിയ തെറ്റായ തീരുമാനമായിരുന്നു എന്ന കാര്യം നേരത്തെ പല ഘട്ടങ്ങളിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അന്നേ rahul gandhi അവിടെ ഉറച്ചു നിന്നിരുന്നുവെങ്കിൽ പത്ത് വർഷക്കാലം മോദി ഭരിക്കുക എന്നുള്ള അവസ്ഥയിൽ നിന്നും മാറ്റമുണ്ടാക്കാൻ സാധിക്കുമായിരുന്നു. മറ്റുള്ളവരുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും മോദിക്ക് മൂന്നാം വട്ടം ഭരിക്കാൻ ഉതകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിൽ നിന്ന് തടയാനാകുമായിരുന്നു. rahul gandhi രണ്ടും കൽപ്പിച്ച് നേതൃതലത്തിലേക്കെത്തി രാജ്യത്ത് മുഴുവൻ ഒരു ചലനം സൃഷ്ടിക്കാൻ ഇറങ്ങിത്തിരിച്ചതോടെ മോദിക്കും ബി ജെ പിക്കും സംഭവിച്ചത് എന്താണ് എന്ന് ഈ രാജ്യം കണ്ടുകഴിഞ്ഞു. അവിടെയാണ് rahul gandhiയുടെ ഇപ്പോഴത്തെ പ്രസംഗവേദികളിലൊക്കെ ഉണ്ടാകുന്ന വലിയ ചലനങ്ങൾ Rahul Gandhi അന്നെടുത്ത തീരുമാനം എത്രമാത്രം തെറ്റായിരുന്നുവെന്ന് ബോധ്യപ്പെടുത്തി തരുന്നത്. ശരിക്കും ഈ പ്രയാഗ്രാജിൽ നടത്തിയ പ്രസംഗം അദ്ദേഹം നരേന്ദ്രമോദിയെ കൊണ്ട് ഭരണഘടനയെ കുമ്പിടിപ്പിക്കുന്ന തരത്തിലേക്ക് നമുക്ക് മാറ്റമുണ്ടാക്കാൻ സാധിച്ചതിനെക്കുറിച്ച് പറയുമ്പോൾ അവിടെ കൂടിയിരുന്നവർ ആവേശത്തോടെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീ ജയ് വിളിക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ശ്രമങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. പിന്നെ അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധി എത്രമാത്രം പക്വതയോടുകൂടി കാര്യങ്ങളെ സമീപിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവായി ജാതി സംവരണത്തെക്കുറിച്ച് വീണ്ടും ഉറക്കെ പറയുകയാണ്.
जाति जनगणना हो, पचास परसेंट रिजर्वेशन हो, मेरे लिए ये जो हिंदुस्तान के जो आत्मा है, नब्बे परसेंट जिसको मैं कहता हूं, गरीब लोग हैं, किसान हैं, उनको इस देश में शामिल करने की के औजार है। और मेरे लिए ये मिशन है, मेरे लिए ये, इसमें कोई मतलब, आप देखोगे आने वाले समय में पॉलिटिकल नुकसान भी होगा तब भी करूंगा, आप देख लेना। तो अच्छा बोल, बोलने तो क्या बोलने तो दीजिए।
ബി ജെ പിക്കാർ ഒരു വശത്ത് വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോഴും ജാതി സംവരണം കൊണ്ടുവരേണ്ടതിൻ്റെ, ജാതി സെൻസസ് കൊണ്ടുവരേണ്ടതിൻ്റെ ആവശ്യകതയിലൂന്നിയ രാഹുൽ ഗാന്ധി ആ ജാതി സെൻസസ് രാജ്യത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയമായി നഷ്ടമുണ്ടായാലും നിലകൊള്ളുമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അതാണ് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഇച്ഛാശക്തി എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിയുകയാണ്. അതുകൊണ്ടാണ് ഏകദേശം ഒരു മിനിറ്റോളം ആ ഹാളിൽ കൂടിയിരുന്ന മനുഷ്യർ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക്, നമ്മൾ ഈ സ്റ്റേഡിയങ്ങളിലൊക്കെ കളി നടക്കുമ്പോൾ കാണാറുള്ളത് പോലെ മെക്സിക്കൻ തിരമാലയുടെ രീതിയിൽ കരഘോഷ ആവേശപൂർവം ഉയരുന്നതും പിന്നീട് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഓരോരുത്തരായി എണീറ്റ് നിന്ന് കൈയടിക്കുന്നതും അതൊരു രാഷ്ട്രീയ നേതാവിൻ്റെ ഉറച്ച പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനത്തിന് ലഭിക്കുന്ന പിന്തുണ ചെറുതല്ല. അതുകൊണ്ടാണ് പിന്നെയും പറയേണ്ടി വരുന്നത്, rahul gandhi എന്ന നേതാവ് രണ്ടായിരത്തി പത്തൊൻപതിൽ കാട്ടിയ ആ മണ്ടത്തരത്തിന് അദ്ദേഹം ഇപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ടാകും. അന്നേ ഇങ്ങനെയൊക്കെ അങ്ങ് ഇറങ്ങിയിരുന്നുവെങ്കിൽ മോദിയുടെ ഈ മൂന്നാം ടേം എന്നൊക്കെ പറയുന്നത് വെറും സ്വപ്നമായി തന്നെ അവശേഷിച്ചേനെ.
अब मैं अपने कार्यक्रम की शुरुआत करना चाहूंगी। मैं मंच पर आमंत्रित करना चाहूंगी डॉक्टर अनिल जयहिंद, जस्टिस वीरेंद्र सिंह, पूर्व न्यायाधीश जस्टिस वीरेंद्र सिंह, अशोक भारती जी, अशोक भारती।
<laughs> Wrong number, wrong number. चुनाव के एकदम बाद ये मैंने कहा देखो, हिंदुस्तान के किसानों ने, मजदूरों ने सिर झुकवा के कॉन्स्टिट्यूशन से मत्था लगवा दिया।